സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന കേരളോത്സവം 2025 ഒക്റ്റോബർ 12, 13, 14 തീയതികളിൽ നടത്തും.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
Kerala സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ മാസം 12, 13, 14 തീയതികളിലായാണ് കേരളോത്സവം 2025 പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ നടത്തുന്നത്. ഒക്ടോബർ മാസം 12-ാം തീയതി കായിക മത്സരങ്ങൾ മരിയഗിരി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. 100, 200 മീറ്റർ ഓട്ട മത്സരങ്ങൾ, ഫുട്ബോള്, ക്രിക്കറ്റ്, ഷട്ടിൽ ടൂർണമെന്റ് എന്നിവ എസ്എംഎസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലും നടക്കും. 13-ാം തീയതി രാവിലെ മുതൽ കലാമത്സരങ്ങൾ എസ്എംഎസ് ക്ലബ്ബിൽ വെച്ചാണ് നടത്തുന്നത്. വോളിബോൾ മത്സരങ്ങൾ പഴയ പാമ്പനാർ ഫാക്ടറി ഗ്രൗണ്ടിലും നടക്കും. ക്വിസ് മത്സരങ്ങൾ, ചെണ്ടമേളം, തിരുവാതിര എന്നിവ 14-ാം തീയതിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടർന്ന് സമാപന സമ്മേളനം 14-ാം തീയതി വൈകുന്നേരമാണ് നടക്കുന്നത്.
തീയതിയായിട്ടുള്ള ഞായറാഴ്ച രാവിലെ 7 മണിയോടുകൂടി മരിയഗിരി സ്കൂളിൽ ഫുട്ബോളും ക്രിക്കറ്റും കലാമത്സരങ്ങൾ നടക്കുകയാണ്. അതിന് തിങ്കളാഴ്ച നമ്മുടെ പഴയ പാമ്പനാർ എസ്റ്റേറ്റ് ഗ്രൗണ്ടിൽ വോളിബോളും അതുപോലെ 14-ാം തീയതി കായിക മത്സരം, കലാമത്സരങ്ങളുമാണ് നടക്കുന്നത്. ചൊവ്വാഴ്ച 14-ാം തീയതി ഈ നമ്മുടെ 2 മണിയോടുകൂടി സമാപന ചടങ്ങുകൾ തുടങ്ങുകയാണ്. ഇത് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശൻ ചേട്ടനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ലഹരി അകറ്റി കൊണ്ട് യുവജനങ്ങളെ കലാകായിക മത്സരത്തിലേക്ക് മുന്നോട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മുടെ പീരുമേട് നടത്തുന്ന ഈ കലാകായിക മത്സരത്തിൽ, കേരളോത്സവത്തിൽ കായിക പ്രേമികളെയും കായിക താരങ്ങളെയും യുവജനങ്ങളെയും കൂടുതൽ ആകർഷകമായിട്ടുള്ള വിവിധ പരിപാടികൾ, ചെണ്ടമേള കോടിയോടുകൂടിയുള്ള വിവിധ പരിപാടികൾ നമ്മളിവിടെ നടത്തുകയാണ്.
മത്സരങ്ങളിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ടീമുകളും വ്യക്തിഗത മത്സരാർത്ഥികളും 11-ാം തീയതിക്ക് മുൻപായി ഓൺലൈൻ വെബ്സൈറ്റ് മുഖേന രജിസ്റ്റർ പൂർത്തിയാക്കേണ്ടതാണ്. 11-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് ശേഷം വരുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. News bureau, Peermade.